ഈ ഒരു ഐക്യദാർഢ്യത്തെയൊക്കെ കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു നിറവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ നമ്മുടെ കുരുവിക്കുണ്ടായ ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു ഇതിവൃത്തമായിട്ടൊരു സിനിമ ഇറങ്ങുക എന്നുള്ളത് ഇറങ്ങിയതിന് ശേഷം പിന്നെ യാദൃശികമായി നമ്മുടെ ഇന്നലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നങ്ങൾ നമ്മുടെ കേരളക്കരയാകെ ഏറ്റെടുത്തൊരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഒരു ഐക്യദാർഢ്യമാണ് ഇവർ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മൾ അറിഞ്ഞിടത്തോളം നൃത്തത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മണവാട്ടിയായിട്ട് സെലക്ട് ചെയ്യുകയും അതിൽ നിന്ന് നിറത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും കാര്യം പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ കുരുവിയെ, ആ കുരുവിയുടെ കഥ തന്നെ ഇതിവൃത്തമായി വരികയാണ്. അപ്പോൾ തികച്ചും നമ്മുടെ ഈ സാഹചര്യത്തിൽ സന്ദർഭത്തിനനുസൃതമായൊരു സാഹചര്യമായി പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയും അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ അല്ല ഒരാഴ്ചയായിട്ട് നടക്കുന്ന നമ്മുടെ സംഭവങ്ങളും നമ്മുടെ സമൂഹം ഇതിനൊക്കെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐക്യദാർഢ്യത്തോട് ഞാനും ചേരുന്നു. ഒപ്പം ഈ സിനിമയുടെ ഇതിവൃത്തം ഒന്ന് കാണണമെന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഞങ്ങളൊക്കെ വിളിക്കുന്ന പോലെ കറുത്ത പാട്ടുകാരി ഇവിടെ വന്നിട്ടുണ്ട്. വലിയ സന്തോഷം. സിനിമയുമായി എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല, 2-3 സിനിമയിൽ അഭിനയിച്ചുള്ളൂ. ഇതുപോലെയുള്ളൊരു എന്താ പറയുക, നിങ്ങളെയൊക്കെ ഉള്ള ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് വളരെ എന്താ പറയുക, നെഗറ്റീവ് തലത്തിൽ ചാനലുകൾ മറ്റു പലതും സോഷ്യൽ മീഡിയകൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാറ് പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എന്നെ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു നൃത്ത പരിപാടി ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഒരു ചാനലിൽ വന്നത് അദ്ദേഹത്തോടൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞത്. അതല്ലാതെ ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമുക്ക് ഇലക്ഷൻ ആണെന്നറിയാം, അതൊരു പാർട്ടി എതിരായിട്ട് കാണുന്നതിനോ ഒന്നുമല്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനും എല്ലാ കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനും ഒരുമിച്ച് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ പോയത് വിക്ടോറിയ കോളേജിൽ KSUവിൻ്റെ ഒരു പ്രകടനത്തിനായിരുന്നു. അതുപോലെ തന്നെ BJPയുടെ അല്ലെങ്കിൽ അത്തരമുള്ള സംഘടനകളുടെ നൃത്ത പരിപാടികൾ ഞാൻ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി ആരും കാണരുത്. ഞാൻ എന്താ പറയുക, ഒരു നൃത്ത പ്രകടനത്തെക്കാൾ കൂടുതൽ സിനിമയിലൊരു അവസരം കിട്ടണം എന്നൊരു എന്താ പറയുക, നമുക്കറിയാലോ കലാഭവൻ മണി ചേട്ടൻ്റെ അനിയനാണ്. അപ്പോൾ പിന്നെ തന്നെയല്ല, ചേട്ടൻ പോയതിന് ശേഷം ഒരു 8 വർഷത്തിന് ഇപ്പുറമാണ് ഒരു ആർട്ടിസ്റ്റുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിച്ചിരുന്നു. മറ്റൊരു തെറ്റിദ്ധാരണ, ഞാൻ എൻ്റെ ഫോണ് ഓൺ ചെയ്തിട്ട് സ്പീക്കർ ഫോണിൽ ഇട്ടു എന്നാണ് പറയുന്നത്. അതൊരിക്കലും അല്ല. വന്ന റിപ്പോർട്ടർമാരിൽ ആരോ ഒരാളുടെ ഫോണിലേക്കാണ് ആ കോള് വന്നത്. അപ്പോൾ അവർ തന്നെയാണ് അത് ലൗഡ് സ്പീക്കറിൽ ഇടുകയും സംസാരിക്കുകയും ചെയ്തത്. അത് ഒന്ന് കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതിന്റെ ഒരു കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമെന്ന് തോന്നിയിട്ടില്ലല്ലോ സ്വാഭാവികമായിട്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എന്ത് തോന്നുന്നു?
അല്ല,
ഇപ്പൊ എങ്ങനെയുണ്ട്? ഭയങ്കര സങ്കടം തോന്നി. കാരണം ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായത്. എനിക്കറിയാം ഇതിന് എത്രത്തോളം വിഷമമുണ്ടാവും എനിക്കറിയാം. കാരണം ഇതേ ഒരു കാര്യം എന്റെ ലൈഫിൽ നടന്നു പോയതുകൊണ്ട് ഇത് എത്രത്തോളം ഉണ്ടാവും എനിക്കറിയാം. അപ്പോ ഞാൻ കുറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത് പലവരും ഇന്റർവ്യൂവില് സിനിമ കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇപ്പത്തെ കാലത്ത് ഇതേപോലെ ഉണ്ടോ, നിറത്തിനെ പറ്റി ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഇപ്പത്തെ കാലത്ത് ഉണ്ടോ എന്ന് കുറെ പേര് എന്നോട് ചോദിച്ചു. പക്ഷെ ഇപ്പത്തെ കാലത്ത് ഉണ്ട് എന്ന് ഇപ്പോ ഈ ഒരു കാര്യം തെളിയിച്ചു തന്നു.
അല്ല, ഇത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല. ആക്ച്വലി ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുമാതിരി ഡാൻസിന് സെലക്റ്റഡ് ആയിട്ട് പിറ്റേന്ന് എൻ്റെ പേര് വിളിക്കാറുണ്ട്. പോയി പിറ്റേന്ന് അന്വേഷിച്ചപ്പോഴാണ് എൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞു എൻ്റെ അടുത്ത്, കാരണം അവിടെയുള്ള കുട്ടികളൊക്കെ നോക്കുക, അവരൊക്കെ നല്ല വെളുത്തിട്ടല്ലേ, എത്ര ബ്യൂട്ടി പാർലർ സാധാരണ അവരൊക്കെ നല്ല വെളുത്തിട്ടാണ്. അപ്പൊ ആ സമയം ഭയങ്കര ഷോക്കിംഗ് ആണ്. കാരണം എനിക്ക് അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ടാണ് പഠിക്കുന്നത്. അപ്പോൾ കുരുവിൻ്റെ അതേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അത് പറയുമ്പം അതേ ഫീലിങ്ങും വരുന്നുണ്ട്. ആ ടൈമിന് അതൊന്നും സംസാരിച്ചിട്ട് ഹീൽ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇത് ആക്ച്വലി ഹാപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം ബേസിക്കലി എല്ലാവർക്കും പറയാനുള്ളത്, ഓൾറെഡി വേൾഡ് ഒരു കെയോസിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലായിടത്തും കൈൻഡ് ആൻഡ് കമ്പാഷനറ്റ് ആയിട്ട് ഇരിക്കുക. ചില കാര്യങ്ങൾ അൺലേൺ ചെയ്യണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ. അപ്പം കണ്ടീഷണലി നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചിട്ടുള്ള ധാരണകൾ പലതും പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് ഓരോരുത്തരും വർക്ക് ചെയ്താൽ മാത്രമേ നടക്കൂ സൊസൈറ്റിയിൽ.
അതെ, തീർച്ചയായിട്ടും.
ഇറങ്ങി കഴിഞ്ഞതാ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.